സംസ്ഥാനത്തെ ട്രേഡ് യൂണിയൻ സംഘടനയായ ഓൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷൻ 23-ന് കുമളിയിൽ നടക്കും. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ ജില്ലകളിൽ നിന്നായി 360-ഓളം പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും.
കുമളി ഒന്നാം മൈൽ സഹ്യജ്യോതി കോളേജ് ഓഡിറ്റോറിയത്തിൽ ഞായറാഴ്ച രാവിലെ 10 മണിക്ക് കൺവെൻഷന് ആരംഭം കുറിക്കും. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സോമന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സി ബാബു പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജി കാർത്തികേയൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 360 പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. കൺവെൻഷൻ സംസ്ഥാന നേതാക്കളായ M K Prakashan, G Sajeevan, A S Kuttappan, S Sathikumar, Idukki ജില്ലാ സെക്രട്ടറി വി മനോഹരൻ എന്നിവർ പങ്കെടുക്കും.
പോകുന്നത് നമ്മുടെ സംസ്ഥാന AKTA എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന കൺവെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. കുമളി ഒന്നാം മൈൽ മലങ്കര സഹ്യജ്യോതി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ 23-ാം തീയതി നടക്കുന്നത്. മന്ത്രി, ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങളുടെ വിശദമായ ചർച്ചകളും മാറ്റങ്ങൾക്കാവശ്യമായ പ്രമേയങ്ങളും കൺവെൻഷനിൽ അവതരിപ്പിക്കും. വൈകിട്ട് 4-നാണ് കൺവെൻഷൻ സമാപിക്കുക. പരിപാടിയെപ്പറ്റി അറിയിക്കുന്നതിനായി കുമളിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഓൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളായ K V Raju, B Manoharan, T K Sunilkumar, V J George എന്നിവർ പങ്കെടുത്തു. IDUKKIVISION, Kumily.